Hello guys, welcome to our channel. അപ്പോൾ ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ ആണ് കേട്ടോ. ഞാനതുകൊണ്ട് രാവിലെ തന്നെ സ്കൂളിലേക്ക് പോവുകയാണ്. അങ്ങനെ ഞാൻ സ്കൂളിലെത്തി. നല്ല മഴയായിരുന്നു കേട്ടോ. രാവിലെ തുടങ്ങിയ മഴ ഒരു 8, 8:30 ആയിട്ട് നിന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുട്ടികളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് ഞങ്ങൾക്ക് റാലിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മഴ കാരണം അതൊക്കെ മാറ്റി വെക്കേണ്ടി വന്നു. അത് വല്ലാത്തൊരു സങ്കടമായി. ഇതിവിടുത്തെ LKGയിലെ മക്കളാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ ആണെന്ന് പറഞ്ഞപ്പോൾ അവർ വേഗം എനിക്ക് നിന്ന് തന്നു. എന്നിട്ട് കൊടിയൊക്കെ കാണിച്ചു തന്നു അവരെല്ലാവരും എനിക്ക്. പതാക ഉയർത്തേണ്ട സമയമായിട്ട് മഴയൊന്നും നിന്നില്ല. അപ്പോൾ എല്ലാവരും കുടയും ചൂടിയൊക്കെയാണ് മുറ്റത്ത് നിന്നത്. പിന്നെ കുട്ടികൾക്ക് മഴ കൊള്ളാതിരിക്കാൻ വേണ്ടി അവരെ വരാന്തയിൽ ഇങ്ങനെ വരി വരിയായി നിപ്പിച്ചു. പതാകയുടെ നിറത്തിൽ ഡ്രസ്സൊക്കെ ഇട്ട് കുഞ്ഞുമക്കളെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. മഴ കാരണം അസംബ്ലി വരാന്തയിൽ വെച്ചാണ് നടത്തിയിരുന്നത്. അങ്ങനെ അസംബ്ലിയിൽ PTA president ഒരു സ്വാതന്ത്ര്യദിന സന്ദേശമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ദേശഭക്തി ഗാനമൊക്കെ ചൊല്ലി. പിന്നെ അടുത്ത പരിപാടി സ്കൂളിലെ ഹാളിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ഹാളിലേക്ക് പോകാനുള്ളൊരു ഒരുക്കത്തിലാണ്. ഞങ്ങളിപ്പോൾ ഹാളിലാണുള്ളത്. ഇവിടെ ഇപ്പോൾ സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് ഒരു നൃത്തശില്പമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ പരിപാടി കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. കുട്ടികളെല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവരാണ് ഡാൻസ് ചെയ്യാൻ പോകുന്നത്. ദേശസ്നേഹവുമായി ബന്ധപ്പെട്ട ഗാനങ്ങൾക്കാണ് ഇവരിപ്പോൾ ഡാൻസ് ചെയ്യാൻ പോകുന്നത്. സ്കൂളിലെ ധാത്രിയ ടീച്ചറാണ് ഈ ഡാൻസ് കൊറിയോഗ്രാഫ് ചെയ്തത്. എല്ലാ മക്കളും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. വലിയ പതാകയൊക്കെ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴൊന്നും ഇത്രയധികം പ്രോഗ്രാംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അസംബ്ലിയും പിന്നെ പതാക ഉയർത്തലും പായസം തരുന്നു, പിന്നെ ക്വിസ് മത്സരം, പ്രസംഗ മത്സരം, ഇതായിരുന്നു മെയിനായിട്ടുള്ള പരിപാടികൾ. ഇത്രയധികം പരിപാടികളൊക്കെ ഞാൻ കണ്ടത് ഇങ്ങനെ ട്രെയിനിങ്ങിന് വന്നപ്പോഴാണ്.
അപ്പോൾ പരിപാടി തുടങ്ങാൻ പോവാണ്. കുട്ടികളെല്ലാം കൊടിയുയർത്തി കാണിക്കുന്നുണ്ട്. പാട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് കോപ്പിറൈറ്റ് ഉണ്ടാകുന്നത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്.
അപ്പോൾ പരിപാടി തുടങ്ങി. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. എല്ലാവരും ഒരേ രീതിയിൽ ഡാൻസ് ചെയ്തു. പിന്നെ മക്കളൊക്കെ കൊടിയുയർത്തി കാണിക്കുന്നുണ്ടായിരുന്നു. മൊത്തത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം അടിപൊളിയായിരുന്നു. പിന്നെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പായസം ഉണ്ടായിരുന്നു. നല്ല അടിപൊളി പായസമായിരുന്നു കേട്ടോ. അരിയും ശർക്കരയൊക്കെ ചേർത്തിട്ടുള്ള. കുട്ടിക്കാലത്തെ സ്വാതന്ത്ര്യ ദിനം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരിക പതാക ഉയർത്തലും പായസം കൊടുക്കുന്നതൊക്കെയാണ്. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി.
പൂളയും ചിക്കൻ കറിയൊക്കെ കഴിച്ചു. പായസം കുടിച്ചോണ്ട് അത്ര വിശപ്പൊന്നുമില്ലായിരുന്നു, എന്നാലും ഞാനങ്ങ് കഴിച്ചു. പിന്നെ ഞാൻ കല്യാണ വീട്ടിൽ പോയി ചോറ് കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.